നമസ്കാരം. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോണത് വെറുമൊരു ക്വിസ് മത്സരത്തെക്കുറിച്ചല്ല. ഇത് കേരളം ഒന്നടങ്കം പങ്കെടുക്കുന്ന ഒരു വലിയ വിജ്ഞാനാഘോഷമാണ്, ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസ്. കേരളത്തിലെ ഓരോ വിദ്യാർത്ഥിക്കും, അതെ നിങ്ങൾക്കും ഇതിൽ പങ്കുചേരാനുള്ള ഒരു കിടിലൻ അവസരമാണിത്. നിങ്ങളുടെ അറിവ് ആഘോഷിക്കാനുള്ള ഒരിടം.
അപ്പോ എന്താണ് ഈ മെഗാ ക്വിസ്? സംഭവം എന്താണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ?
ഇതൊരു സാധാരണ ചോദ്യോത്തര പരിപാടിയായിട്ട് കാണരുത്. ഇതൊരു വിജ്ഞാനയാത്രയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളം എങ്ങനെ ഇന്നീ കാണുന്ന കേരളമായി എന്നതിനെക്കുറിച്ചുള്ളൊരു അടിപൊളി യാത്ര. നിങ്ങളെ പഠനത്തിനും ഫ്യൂച്ചറിനും ഇത് ഭയങ്കരമായി ഹെൽപ്പ് ചെയ്യും, അത് ഉറപ്പാ. അപ്പോൾ റെഡിയായിക്കോളൂ. ഈ അറിവിന്റെ ആഘോഷം തുടങ്ങുന്നത് ജാനുവരി 12-നാണ്. നിങ്ങളുടെ കഴിവ് തെളിയിക്കാനും നല്ല കിടിലൻ സമ്മാനങ്ങൾ നേടാനും റെഡിയായിക്കോ.
അപ്പോ അടുത്ത ചോദ്യം, ആർക്കൊക്കെ ഇതിൽ പങ്കെടുക്കാം? ഈ വിജ്ഞാനയാത്രയിലെ ഹീറോസാകാൻ ആർക്കൊക്കെയാണ് ചാൻസ്? നിങ്ങൾ അവരിൽ ഒരാളാണോ? വാ, നമുക്ക് നോക്കാം.
നിങ്ങൾ 8-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്നൊരു സ്കൂൾ കുട്ടിയാണോ, അല്ലെങ്കിൽ ഒരു കോളേജ് സ്റ്റുഡന്റാണോ? ആരുമായിക്കോട്ടെ, നിങ്ങൾക്കായിട്ട് പ്രത്യേകം മത്സരങ്ങളുണ്ട്. അതായത് ആർക്കും പങ്കെടുക്കാം. ഇവിടെ ജയിക്കുന്നവർക്ക് മാത്രമല്ല കേട്ടോ കാര്യം. ഈ ഒരു അറിവിന്റെ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരു ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കിട്ടും. സോ നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ തന്നെ ഒരു വിജയമാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ? ഫൈനൽ വരെ എത്താൻ എന്തൊക്കെ കടമ്പകൾ കടക്കണം? നമുക്ക് ആ വഴിയൊന്ന് നോക്കാം.
ആദ്യം സ്കൂൾ കുട്ടികളുടെ കാര്യമെടുക്കാം. 4 സ്റ്റേജാണുള്ളത്. ഫസ്റ്റ്, നിങ്ങളുടെ സ്വന്തം സ്കൂളിൽ. അവിടെ നിന്ന് ജയിക്കുന്നവർ ഒരു ടീമായിട്ട് വിദ്യാഭ്യാസ ജില്ലയിലേക്ക്. പിന്നെ ജില്ലാതലം, അവസാനം ആ ഒരു ഫൈനൽ പോരാട്ടം, സ്റ്റേറ്റ് ഗ്രാൻഡ് ഫിനാലെ. ഒരു രക്ഷയുമില്ലാത്ത യാത്രയായിരിക്കും അത്. ഇനി കോളേജ് സ്റ്റുഡൻസിന്റെ കാര്യം കുറച്ചുകൂടി സിമ്പിളാണ്. മൂന്നേ മൂന്ന് ഘട്ടങ്ങൾ. ആദ്യം സ്വന്തം കോളേജിൽ മത്സരിക്കുന്നു, പിന്നെ ജില്ലാതലം, അവിടുന്ന് നേരെ സ്റ്റേറ്റ് ഗ്രാൻഡ് ഫിനാലെയിലേക്ക്. പിന്നെ ഇതിന്റെ വേറൊരു അടിപൊളി കാര്യം എന്താണെന്നറിയോ? ജില്ലാതലം മുതലങ്ങോട്ട് മത്സരം കാണാൻ വരുന്നവർക്കും സമ്മാനങ്ങളുണ്ട്. അതേ ഓഡിയൻസിനും പ്രൈസ് നേടാം. അപ്പോ അറിവ് ഷെയർ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഗുണമുണ്ട്.
അപ്പോ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഈ യാത്രയുടെ അവസാനമെത്തുമ്പോ വിജയികളെ എന്താണ് കാത്തിരിക്കുന്നത്? വാ, നമുക്ക് ആ സമ്മാനങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം.
നോക്കിക്കേ, സ്കൂൾ തലത്തിലെ ഒന്നാം സമ്മാനം 5 ലക്ഷം രൂപ. ഹോ, അറിവും കുറച്ച് ഭാഗ്യവും കൂടിയുണ്ടെങ്കിൽ ഈ തുക നിങ്ങളുടെ ടീമിന് സ്വന്തമാക്കാം. ഇനി കോളേജ് യൂണിവേഴ്സിറ്റി ലെവലിൽ ഒന്നാമതെത്തുന്ന ആൾക്ക് കിട്ടുന്നത് 3 ലക്ഷം രൂപയാണ്. ഒന്നാം സമ്മാനം മാത്രമല്ല, കണ്ടില്ലേ, രണ്ടും മൂന്നും സ്ഥാനക്കാർക്കും കിട്ടും ലക്ഷങ്ങൾ. ഇത് ശരിക്കും പറഞ്ഞാൽ അറിവ് നേടാനുള്ള ഒരു അടിപൊളി മോട്ടിവേഷൻ കൂടിയാണ്. ഇതൊക്കെ കേട്ടിട്ട് ആകെ ഒരു ആവേശം തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ യാത്ര തുടങ്ങാനുള്ള സമയമായി. എങ്ങനെ ഇതിന്റെ ഭാഗമാകാം?
വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് സ്വന്തം സ്കൂളിലോ കോളേജിലോ ആണ്. അവിടെ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുക. അവിടെ നിന്നാണ് ഈ വലിയ യാത്ര തുടങ്ങുന്നത്. സോ ഇപ്പൊ തന്നെ പ്രിപ്പറേഷൻസ് തുടങ്ങിക്കോളൂ. അപ്പോൾ അവസാനത്തെ ചോദ്യം ഇതാണ്.
കേരളത്തിന്റെ അടുത്ത ക്വിസ് ചാമ്പ്യൻ നിങ്ങളാകുമോ? ഈ ചാൻസ് മിസ് ചെയ്യരുത്. ഇതിനുവേണ്ടി തയ്യാറെടുക്കാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് ഈ ചാനലിലെ പ്ലേലിസ്റ്റിലുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കൂ. ലൈവ് ക്ലാസ്സുകൾ ജോയിൻ ചെയ്യൂ. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് ക്വിസ് നേടാം. പിന്നെ ഡിസ്ക്രിപ്ഷനിലൊരു മെമ്പർഷിപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എക്സ്ക്ലൂസീവ് വീഡിയോസൊക്കെ കിട്ടും. അപ്പോൾ റെഡിയല്ലേ? നിങ്ങളാകാം അടുത്ത കേരള ക്വിസ് ചാമ്പ്യൻ. എല്ലാവർക്കും ഓൾ the best.